എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് watermelon icecream ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് ഒരു പീസ് വാട്ടർമെലൺ എടുത്തിട്ടുണ്ട്. അതിൻ്റെ നടുക്കുള്ള റെഡ് മാത്രം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിനെ കട്ട് ചെയ്ത് കുരു കളഞ്ഞ് എടുക്കുക. കുരു കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇതിനി ഒന്ന് മിക്സിയിലേക്കിട്ട് അരച്ചെടുക്കണം. വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കേണ്ടത്. നല്ല മധുരമുള്ള വാട്ടർമെലനാണ്. അതുകൊണ്ട് ഇതിന് പ്രത്യേകിച്ച് ഷുഗറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഒരു 1.5 ഗ്ലാസ് ഉണ്ടാവും. ഞാൻ ഒരു കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു സ്പൂണ് കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു സ്പൂണ് മതിയാകും. മധുരം ഉണ്ടാവും, നല്ല മധുരം ഉണ്ടാവും. വാട്ടർമെലൻ്റെ മധുരവും കൂടി ആവുമ്പോൾ ഇതിന് നല്ല മധുരം കിട്ടും. ഇനി ഇതിലേക്ക് കുറച്ച് വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കാം. വാനില എസൻസും കൂടി ചേർത്ത് കൊടുത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുക. നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഇത് കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഐസ്ക്രീമാണ്. ഇപ്പോൾ കട്ടിയായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് എടുത്തു വെച്ച വാട്ടർമെലൺ ജ്യൂസ് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. മൊത്തം ഒഴിച്ചു കഴിഞ്ഞാൽ അത് തെറിക്കും. അത് കാരണം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ബീറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ബാക്കിയുള്ളത് കൂടി ഒഴിച്ചു കൊടുക്കുക. ഒരു ക്രീമി പാകത്തിന് ആയിട്ടുണ്ടാവും. ഈ ഒരു പാകത്തിന് എടുക്കാവുന്നതാണ്. ഇനി ഇതൊന്ന് ഒരു അലുമിനിയം ഫോയിൽ കൊണ്ട് കവർ ചെയ്ത് ഫ്രീസറിൽ വയ്ക്കുക. ഒരു അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ ഫ്രീസറിൽ വയ്ക്കാവുന്നതാണ്. അപ്പോൾ പാകത്തിനുള്ള കട്ടിയായിട്ട് കിട്ടും.
ഇനി ഇതൊന്ന് കവർ ചെയ്യാം. അലുമിനിയം ഫോയിൽ കൊണ്ടൊന്ന് കവർ ചെയ്ത് ഫ്രീസറിലേക്ക് വയ്ക്കാം. ഇപ്പോൾ ഒരു മണിക്കൂറായിട്ടുണ്ട്. ഇപ്പോൾ സെർവ് ചെയ്യാൻ എടുക്കാവുന്നതാണ്. ഇതിനെ അലങ്കരിക്കാൻ വേണ്ടിയിട്ട് കാഷ്യൂനട്ടോ വാട്ടർമെലനോ എന്തെങ്കിലും വയ്ക്കാവുന്നതാണ്. ഇനി ഇതൊന്ന് കോരിയെടുക്കാം. നല്ല സോഫ്റ്റും ക്രീമി ആയിട്ടുള്ള ഒരു icecream ആണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.